പിന്നെ ഞാനൊന്നുമല്ല, പോക്കോണം കേട്ടോ.
അച്ഛൻ.
അവരവരെ കൊച്ചിനെ നോക്കാൻ കഴിയില്ലാണ്ട് വാ മമ്മി അടുത്തേക്ക്.
അതെ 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 അതെ.
കൊച്ചെ പൊക്കോ പൊക്കോ എന്നൊക്കെ.
കുഞ്ഞു ഉറക്കമൊക്കെ എണീറ്റ് വന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുവിനെ ഇനി നമ്മളടുത്തൊരു ട്രിക്ക് കാണിക്കാൻ പോകുന്നേ.
ആ
കുഞ്ഞു, അച്ചാച്ചനും അമ്മമ്മ ഇതേ ആ റൂമിലുണ്ട്. കുഞ്ഞു ബാ.
മനുഷ്യ മമ്മി മമ്മി ഓടിക്കുവന്നു.
കുഞ്ഞു ബാ, കുഞ്ഞു ബാ, അച്ചാച്ചനെ കാണിച്ചു തരാം ബാ. അച്ചാച്ചൻ അമ്മമ്മ ബാ,
എന്റെ പൊന്നു മനുഷ്യൻ, നിങ്ങൾ കുറച്ചേരം ഈ കൊച്ചിനെ നോക്കിയേ, ഇവിടെ വാ.
വായോ വാ. നമുക്ക് രഹസ്യമായിട്ട് നോക്കാം അച്ചാച്ചനും അമ്മമ്മ എവിടെയുണ്ടെന്ന്. വാ. അവിടെ അല്ല എടാ, അവിടെ അല്ലടാ, അവിടെ വാ നോക്കി. കുഞ്ഞു കുഞ്ഞു കൊതു കുത്തി.
വേറെന്തോ ഉണ്ട്.
കുഞ്ഞുവിനെ എടുക്കാത്തതുകൊണ്ട് കുഞ്ഞു കൊതു കുത്തി. കുഞ്ഞു പുറകത്തിൽ നിന്ന് എണീറ്റ് വന്നേ ഉള്ളേ. അമ്മമ്മ അവിടെ, അമ്മമ്മ വാ, അമ്മമ്മ വാ, വായോ വായോ, വന്നേ. അമ്മമ്മ അമ്മമ്മ. കൊച്ചിനെ അച്ഛൻ്റെ അമ്മമ്മയുടെ അടുത്ത് കൊണ്ടുവിടെ നോക്കിയിട്ട് അവൾ വരുന്നില്ലല്ലോ. കുഞ്ഞു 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 ഇവിടെ നോക്കി. കുഞ്ഞു അവൾ വേറെ മൂഡിലായിപ്പോയി. ഏ അച്ഛൻ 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 അച്ഛൻ.
അച്ഛനാരാ? ഏ? എന്റെ ദൈവം, എന്നെ കിളിക്കം കേട്ടെ. എന്റെ അമ്മാനെ മതി. അയ്യോടാ. എന്റെ പൊന്നെ എപ്പോഴാ എണീറ്റേ? അമ്മച്ചി വാവാടി കുഞ്ഞി. അമ്മച്ചി അപ്പടി ചുമയാടി. ഒരു കിലുക്കം കേട്ട് ഞാനത് TV എന്നാണോ ഒന്ന്.
ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ളൂന്നേ.
പൊന്നേ,
അച്ഛൻ്റെ അമ്മമ്മയുടെ അടുത്ത് ഇരുന്നോട്ടോ.
അപ്പൊ ചോറൊക്കെ കൊടുക്കണ്ടല്ലേ?
അവൾ രണ്ട് പറ്റി ചോറ് കഴിച്ചു. അത് പിന്നെ അവൾക്ക് വേണ്ട, അത് ഞാൻ അവളിങ്ങോട്ട് പോന്നു.
ആ അമ്മമ്മേടെ കൂടെ പോയി കടന്നോളെ കടന്നോളെ.
അമ്മമ്മയുടെ കൂടെ കയറി കിടന്നു ആവേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസിന് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ പയ്യെ നശിപ്പിച്ച് പട്ടച്ചാരായി വെച്ച് കൊട്ടാരം നശിപ്പിച്ച്.
ഉണ്ണിയപ്പം വേണോ?
നീ എന്നാലും എന്ത് കള്ളിയാടി കൊച്ചിനെ പറഞ്ഞ്
പിന്നെ ഞാനൊന്നുമല്ല, പോക്കോണം കേട്ടോ.
അച്ഛൻ.
അവരവരെ കൊച്ചിനെ നോക്കാൻ കഴിയില്ലാണ്ട് വാ മമ്മി അടുത്തേക്ക്.
അതെ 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 അതെ.
കൊച്ചെ പൊക്കോ പൊക്കോ എന്നൊക്കെ.
അപ്പോൾ മമ്മി നമുക്ക് വേണ്ടിയിട്ട് നല്ല സ്പെഷ്യൽ ഉണ്ണിയപ്പം, ഈ കവർന്ന് മാറ്റി മമ്മിയുടെ സ്പെഷ്യൽ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ പ്രത്യേകം മമ്മി മധുരം ഒന്നും ഇടാണ്ടായിട്ട് ഉണ്ടാക്കിയേക്കണം. അതുകൊണ്ട് എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന തേങ്ങയിൽ നിന്ന് ആട്ടിയെടുത്ത എണ്ണ അങ്ങനെ ഉണ്ടാക്കി ഉണ്ണിയപ്പം, അടിപൊളി ഉണ്ണിയപ്പം, നല്ല ടേസ്റ്റ്. ആഹാ, ഇതിപ്പോൾ എത്ര എത്ര എത്രാമത്തെ? മൂന്നും നാലും അഞ്ചങ്ങാണ്ട് ഉണ്ണിയപ്പമായി. അടിപൊളി കേട്ടോ മമ്മിയുടെ ഉണ്ണിയപ്പം.